നന്തിയിൽ ദേശീയപാതയുടെ അശാസ്ത്രീയ നിർമ്മാണം കാരണം മണ്ണിടിച്ചിൽ തുടരുന്നത് മൂലം അപകട ഭീഷണിയെ തുടർന്ന് കുന്യോറമലയിലെ 32ഓളം കുടുംബങ്ങൾ ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുകയാണ്. ഇവരെ സർക്കാർ ഏറ്റെടുക്കണമെന്ന് ഇവിടെ സന്ദർശിച്ച എസ്ഡിപിഐ പ്രതിനിധി സംഘം ആവശ്യപ്പെട്ടു.
കൊയിലാണ്ടി നന്തി ചെങ്ങോട്ടുകാവ് ദേശീയപാത നിർമ്മാണത്തിനായി കുഞ്ഞോറമല കുത്തനെ വെട്ടിനിരത്തിയത് മൂലം ശക്തമായ മണ്ണിടിച്ചിൽ കൊണ്ട് ചുറ്റും താമസിക്കുന്ന നിരവധി കുടുംബങ്ങൾ അപകട ഭീഷണിയെ തുടർന്ന് ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുകയാണ്. ദേശീയപാതയുടെ അശാസ്ത്രീയ നിർമ്മാണം മൂലം മണ്ണിടിച്ചിൽ തുടരുന്ന കുഞ്ഞോറമലയിൽ താമസിക്കുന്ന 32ഓളം കുടുംബങ്ങളാണ് അപകട ഭീഷണിയെ തുടർന്ന് ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നത്. യാതൊരുവിധ സുരക്ഷാ സംവിധാനവുമില്ലാതെയാണ് ദേശീയപാതയുടെ പ്രവർത്തികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുമൂലം നിരവധി വീടുകൾക്ക് വിള്ളൽ ഉണ്ടാവുകയും കുടിവെള്ളവുമില്ല. റോഡ് സംവിധാനം പൂർണ്ണമായും ഇല്ലാതാവുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ ശക്തമായ മണ്ണിടിച്ചിൽ ഉണ്ടാവുകയും വീടുകളെല്ലാം അപകട ഭീഷണിയിലായപ്പോൾ കുടുംബങ്ങളെല്ലാം ഉപേക്ഷിച്ച് വീട് വിട്ട് കൂട്ടത്തോടെ അഭയാർത്ഥി ക്യാമ്പിലേക്ക് അഭയം തേടുകയാണ് ചെയ്തത്. ഇവിടെ നേരത്തെയും മണ്ണിടിച്ചിൽ ഉണ്ടാവുകയും ബലപ്പെടുത്താനുള്ള ശ്രമം നടന്നിട്ടും ഫലം കണ്ടില്ല. നിരവധി തവണ ഈ വിഷയങ്ങൾ അധികാരികളുടെ മുന്നിൽ ഉന്നയിച്ചിട്ടും യാതൊരുവിധ നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, സ്വന്തം വീടും സ്ഥലവും ഉണ്ടായിട്ടും അഭയാർത്ഥി ക്യാമ്പിൽ കഴിയേണ്ട ദുരവസ്ഥയാണുള്ളത്. ക്യാമ്പിൽ കഴിയുന്ന കുടുംബങ്ങളെയും ദുരന്ത സ്ഥലവും എസ്ഡിപിഐ പ്രതിനിധി സംഘം സന്ദർശിച്ചു. അപകട ഭീഷണിയുള്ള കുടുംബങ്ങളെ സർക്കാർ ഏറ്റെടുക്കണമെന്ന് പ്രതിനിധി സംഘം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ജില്ലാ കമ്മിറ്റി അംഗം ഷറഫുദ്ദീൻ വടകര, കൊയിലാണ്ടി മണ്ഡലം president Zakariya MK, secretary Firoz SK, municipal president Faisal KK, Afreed Vadakara എന്നിവർ സംബന്ധിച്ചു.
പഴകിയതും പൊട്ടിയൊലിക്കുന്നതുമായ വെരിക്കോസ് വെയിനിന് ഫലപ്രദമായ ചികിത്സ. ആയുർ ദർശൻ ആയുർവേദ ചികിത്സാലയം, ആയഞ്ചേരി റോഡ്, തിരുവള്ളൂർ.